വളരെയേറെ അഭിമാനത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാനിവിടെ പങ്കുവെക്കുന്നത്. ഇത് എൻ്റെ സുഹൃത്ത്, എൻ്റെ സഹോദരൻ പ്രബീഷേട്ടൻ്റെ മകനാണ് ദേവ് ദക്ഷക്. അവരിന്നലെ നോൻപെടുത്തതാണ്. ഇദ്ദേഹത്തിൻ്റെ മകനും വൈഫും ഇന്നലെ നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതാണ്. ഞാനതൊന്ന് വായിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ്. കണ്ണും മനസ്സും ഒക്കെ നിറക്കുന്ന കാഴ്ച എന്ന് പറയാലോ, അതാണ്. ഇനി ആ ഒരു ക്യാപ്ഷൻ അദ്ദേഹം കൊടുത്തത് ഇങ്ങനെയാണ്: എൻ്റെ മകൻ കുറേ ദിവസമായി നോമ്പ് നോൽക്കണം എന്ന് പറയുന്നു. ഞാനത് വലിയ കാര്യമാക്കിയില്ല, കാരണം അവന് ഒമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ. പക്ഷെ അവൻ്റെ വാശി അവസാനം ഞാൻ സമ്മതിച്ചു. ഒരു ആഗ്രഹമല്ലേ, അവന് കൂട്ടായി വൈഫും കൂടി. എവിടെ വരെ പോകും എന്ന് നോക്കാലോ എന്ന് ഞാനും കരുതി. ഇന്നലെ കിടക്കുന്നതിന് മുമ്പ് പുലർച്ചെ നാല് മണിക്ക് അലാറം വെച്ചു. പുലർച്ചെ അലാറത്തിന്റെ ശബ്ദം കേട്ട് ഉണർന്ന് പുട്ടും ഗ്രീൻ പീസും കറിയും കഴിച്ചു. കൂടാതെ ഒരു ഗ്ലാസ് ബൂസ്റ്റും കഴിച്ച് വീണ്ടും ഉറങ്ങി. ഒരു പകൽ ഉടനീളം ജലപാനീയം പോലും ഒഴിവാക്കി അവനും വൈഫും വിജയകരമായി നോമ്പ് പൂർത്തിയാക്കി. സത്യം പറയാലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവൻ വൈകുന്നേരം വരെ പിടിച്ച് നിൽക്കുമെന്ന്. എന്തായാലും കുറച്ച് നോമ്പ് തുറ വിഭവങ്ങൾ അവൾ ഉണ്ടാക്കി. സ്നേഹത്തോടെ ഞങ്ങൾ അതൊക്കെ പരസ്പരം പങ്കുവെച്ച് കഴിച്ചു. അവൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞാണ് അവന് നോമ്പ് എന്താണെന്നൊക്കെ മനസ്സിലാക്കുന്നത്. കുട്ടികൾ എല്ലാം മനസ്സിലാക്കി വളരട്ടെ.